ഇനി വീട്ടിൽ ചിക്കൻ വാങ്ങുമ്പോൾ ഇതുപോലെ ഒന്ന് മീൻകറിയുടെ സ്റ്റൈലിലൊന്ന് വെച്ച് നോക്കിക്കേ. നല്ല വില കൊടുത്തൊക്കെ വാങ്ങുന്ന നല്ല കഷ്ണ മീനുകളൊക്കെ ഇല്ലേ, അതിനെ വെല്ലും അത്രയ്ക്ക് ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് ഇതുപോലെ മീൻ കറിയുടെ അതേ ടേസ്റ്റിൽ തന്നെ നമുക്ക് ഇതുപോലെ ചിക്കൻ വെച്ചിട്ടുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മളൊരാൾക്ക് കൊടുക്കുന്നതെങ്കിൽ ഇത് ചിക്കനാണെന്ന് പറയത്തില്ല കേട്ടോ. കാരണം അത്രയ്ക്ക് ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു കറിയാണ്. അപ്പം ദാ ഇതുപോലെ മീൻ കറിയൊക്കെ കൂട്ടുന്നൊരു ആഗ്രഹമൊക്കെ തോന്നുമ്പോൾ ചിക്കൻ വീട്ടിൽ വാങ്ങിയിട്ടുണ്ടെങ്കിൽ ഇതുപോലെ എല്ലൊക്കെ കളഞ്ഞ് നല്ല സ്ക്വയർ കഷ്ണം ചിക്കൻ ഉണ്ടല്ലോ, അതെടുത്തിട്ട് ഇതുപോലെ ഉണ്ടാക്കി നോക്കിക്കോട്ടോ. നല്ല ടേസ്റ്റാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പം ഇതുപോലെ ഉണ്ടാക്കി നിന്നിട്ട് നോക്കിയിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു, ഇഷ്ടപ്പെട്ടോ എന്നുള്ളത് ഒന്ന് കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് കൂടെ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത് ഇത്ര ഐറ്റംസാണ് വേണ്ടത്. ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ടൊന്ന് കൊത്തി അരിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഇതുപോലെ 2 പച്ചമുളക് കീറിയിട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതാ ഇതുപോലെ ഒരു സവാള കേട്ടോ. ഒരു സവാള ദാ ഈ ഒരു രീതിയിൽ സ്ക്വയർ കഷ്ണങ്ങളായിട്ട് ഞാൻ 2 പീസ് സവാള ഇതുപോലെ തന്നെ അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്കിതാ ഇതുപോലെ ഒരു കുഞ്ഞി തക്കാളിയും വേണം, കുറച്ച് കറിവേപ്പിലയും കൂടെ വേണം കേട്ടോ. ഇത്ര ഐറ്റംസ് മതി. ഇനി ഇതാ നമ്മുടെ ചട്ടി ഒന്ന് ചൂടായി വന്നു കഴിഞ്ഞപ്പം ആദ്യമേ തന്നെ നമുക്കിതാ സവാളയും ഇഞ്ചിയും പച്ചമുളകും കൂടെ കൂടിയിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ചട്ടിയിലേക്ക് ഇട്ടിട്ട് ഒന്ന് വഴറ്റി കൊടുക്കട്ടോ. നമുക്ക് തക്കാളി പിന്നിട്ട് കൊടുത്താൽ മതി. കൊടുത്ത് നമുക്ക് ഇത്തിരി കറിവേപ്പിലയും ഇട്ടിട്ട് ഇതാ ജസ്റ്റ് ഇതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കണം കേട്ടോ. അപ്പോൾ എന്നും നമ്മളുണ്ടല്ലോ ഈ ഒരു ചിക്കൻ കറിയൊക്കെ നമ്മൾ എപ്പോഴും ഒരുപോലെ ഉണ്ടാക്കിയെടുക്കാണ്ട് ഇടയ്ക്കൊക്കെ ഒന്ന് വെറൈറ്റി ആയിട്ടൊക്കെ ഇതുപോലെ മീൻ കറി സ്റ്റൈലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു, ടേസ്റ്റ് ഉണ്ടായിരുന്നു എന്നൊന്ന് പറയാനും കൂടി മറക്കരുത് കേട്ടോ. അപ്പോൾ കണ്ടാൽ മാത്രം പോരെ, ഉണ്ടാക്കി കൂടെ നോക്കേ. അപ്പോൾ ഇതുപോലെ നമുക്ക് അന്ന് വയന്ന് വന്ന് വന്നു കഴിഞ്ഞപ്പോൾ അതിലേക്ക് നമുക്കിതുപോലെ ആവശ്യത്തിന് മുളക് പൊടി, ഒരു നുള്ള മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് പോലെ ഒന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മുളക് പൊടി എന്തോരാണ് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതനുസരിച്ചിട്ട് മുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ചെറുതായിട്ടൊന്ന് വയന്ന് വന്നു കഴിയുമ്പം നമുക്ക് ആ തക്കാളി അരിഞ്ഞ് വെച്ചിട്ടില്ലേ, നല്ല പഴുത്ത തക്കാളി ഉണ്ടെങ്കിൽ ഒരെണ്ണം അരിഞ്ഞ് വെച്ചേക്കുന്നതും കൂടെ കൂടിയിട്ട് ഇതുപോലെ ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. മസാലയ്ക്ക് നല്ലൊരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും കേട്ടോ ഇതിന്. അപ്പോൾ ഇതുപോലെ ഒന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം നമുക്കിതിനകത്തേക്ക് തേങ്ങ അരച്ച് കലക്കി ഇങ്ങോട്ട് ഒഴിക്കാം കേട്ടോ. സാധാ പച്ച തേങ്ങ നമ്മൾ അതിനകത്തേക്ക് വേറെ ഇനി മല്ലിയോ അങ്ങനെ ഒന്നും ചേർക്കണ്ട. സാധാ പച്ച തേങ്ങ ഇതുപോലെ ഒന്ന് അരച്ച് എടുത്ത് ഒഴിച്ച് ആവശ്യത്തിന് വെള്ളം കൂടെ കൂട്ടിയിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് കൂട്ടി ഇളക്കി മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് അതിനകത്തേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് അതിനകത്തേക്ക് ഞാനിപ്പം ചെറിയൊരു കഷ്ണം കുടംപുളി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം കുടംപുളി ഇട്ട് കൊടുത്തേക്കുന്നത് ചെറുതായിട്ടൊന്ന് സ്കിപ്പായി പോയിട്ടുണ്ട്. ഇപ്പോൾ ഇതിനകത്തേക്ക് കുടംപുളി കിടപ്പുണ്ട്. ഞാൻ ക്യാമറ ഓൺ ആണെന്ന് ഓർത്തപ്പോൾ ജസ്റ്റ് ഒന്ന് ഓഫായിരുന്നു കേട്ടോ. അപ്പോൾ ഇതുപോലെ ജസ്റ്റ് ഒന്ന് കൂട്ടി ഇളക്കി മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് ഈ ഒരു അരപ്പ് തിളയ്ക്കാനായിട്ട് കുടംപുളിയുടെയും ആ ഒരു തക്കാളിയുടെ ഒക്കെ കൂടെ ഇഞ്ചിയുടെ ഒക്കെ ഒരു ഫ്ലേവർ നമുക്ക് ഗ്രേവിയിലേക്ക് പിടിക്കാനായിട്ട് മൂടി വെച്ചിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് തിളച്ച് കഴിഞ്ഞ് കഴിയുമ്പം നമുക്കതിനകത്തേക്ക് ഈ ഒരു ഇറച്ചിയുടെ പീസ് കഷ്ണങ്ങളെല്ലാം കൂടെ കൂടിയിട്ട് അതിലേക്ക് അങ്ങ് വാരിയിട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഏകദേശം ഒരു 10 മിനിറ്റ് നേരം നമുക്കൊന്ന് സിമ്മിലിട്ടിട്ട് അങ്ങോട്ട് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ആ ഒരു ഇഞ്ചിയുടെയും ആ ഒരു കുടംപുള്ളിയുടെ ഒക്കെ ഒരു പുളിയും ഒക്കെ കൂടെ കൂടി നമ്മുടെ ഇറച്ചിയിലേക്ക് അങ്ങ് പിടിച്ച് കഴിയുമ്പം നല്ല വലിയ മീനുകളൊക്കെ നമ്മൾ കറി വെക്കത്തില്ലേ, ഓലക്കൊടിയും അതുപോലെയൊക്കെ നല്ല കഷ്ണം മീനുകൾ, നെയ്മീനൊക്കെ കറി വെക്കുന്ന ആ ഒരു അതേ ടേസ്റ്റിൽ തന്നെ ഇരിക്കും കേട്ടോ. അപ്പം ഞാനിതിവിടെ ആദ്യമായിട്ട് ഉണ്ടാക്കിയപ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ചു, എന്താന്ന് ചിക്കൻ വാങ്ങി തന്നിട്ട് എന്തിനാ പിന്നെ മീൻ പോയി വാങ്ങിയെന്ന് വെച്ചിട്ടോ. കാരണം അറിയത്തില്ല, നമ്മളിത് ഒരാൾക്ക് നമ്മളിതിങ്ങനെ വച്ച് കൊടുക്കുമ്പം ഇത് ശരിക്കും പറഞ്ഞാൽ മീൻ കറിയാണെന്ന് പറയത്തുള്ളൂ കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റായിട്ടൊരു കറിയാണ്. അപ്പോൾ ഒരു 10 മിനിറ്റിന് നമുക്ക് ഇറച്ചിയുടെ വേവ് അറിയാമല്ലോ, വലിയ വേവ് കുറവാണല്ലോ, പെട്ടെന്ന് അങ്ങോട്ട് വെന്ത് കിട്ടും. അപ്പം നമ്മളിതിങ്ങനെ ഇടയ്ക്ക് തുറന്ന് നോക്കട്ടെ, ഒരു 5 മിനിറ്റൊക്കെ നേരം തികയുമ്പം ഒന്ന് തുറന്ന് നോക്കിയാൽ കേട്ടോ. അപ്പോൾ അതുപോലെ നമ്മൾ ആ ഒരു കഷ്ണം മീനൊക്കെ ഓലക്കൊടീനൊക്കെ നമ്മളിങ്ങനെ എടുത്ത് കഴിക്കുമ്പോൾ ഒരു ഇതില്ല, അതുപോലെ തന്നെ ഇരിക്കും കേട്ടോ. പക്ഷേ നമുക്കിത് ഇങ്ങനെ വച്ചിട്ട് ഏകദേശം ഒരു ഇപ്പോൾ നമ്മൾ ഉച്ചയ്ക്കൊക്കെ വെക്കുന്നെങ്കിൽ ഒരു 2 മണിക്കൂറൊക്കെ നേരം കഴിഞ്ഞിട്ട് എടുക്കുവാണെങ്കിൽ ശരിക്കും ആ ഒരു ഇറച്ചിയിലേക്ക് ശരിക്കും പുളിയൊക്കെ പിടിച്ചിട്ട് നല്ലൊരു ടേസ്റ്റ് തന്നെ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഞാനൊരു 15 മിനിറ്റ് നേരം ആയപ്പോഴത്തേക്കും വെന്ത് കിട്ടിയായിരുന്നു. അപ്പോൾ ഇതുപോലെ ഉലുവയും കറിവേപ്പിലയും കൂടെ കൂടിയിട്ട് നമ്മൾ സാധാ മീൻകറി താളിക്കത്തില്ലേ അതുപോലെ തന്നെ അങ്ങ് താളിച്ചെടുത്തു കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ കറി സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് ഈ ഒരു കഷ്ണങ്ങൾ നമ്മളെടുത്ത് കഴിക്കാനായിട്ട് പ്രത്യേക രുചിയാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് ഉണ്ടാക്കിയിട്ട് ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ട് കഴിച്ചിട്ട് കറി ഇഷ്ടപ്പെട്ടോ എന്നുള്ളതൊന്ന് വന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ നമുക്ക് സാധാ തക്കാളി മാത്രം ഇട്ടിട്ടല്ല ഉണ്ടാക്കണേ, ഏത്തക്കായും കൂടെ കൂടിയിട്ട് വേണമെങ്കിൽ ഇതിൻ്റെ കൊടുത്തിട്ട് ഉണ്ടാക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ നമ്മുടെ ചാനൽ ഇതുവരെ ഫോളോ ചെയ്യാത്ത ഫ്രണ്ട്സ് ചാനലിലേക്കാണ് വീഡിയോസ് കാണണമെങ്കിൽ ചാനൽ ഫോളോ ചെയ്തിട്ട് പോകാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ വീണ്ടും കാണാവേ. ബൈ.